പല പ്രശസ്തരായ സംഗീത സംവിധായകരും പറഞ്ഞു കേട്ടിട്ടുണ്ട് സംഗീതം പഠിച്ചിരിക്കണം അപ്പോഴാണ് കുറച്ചും കൂടെ അറിഞ്ഞു പാടാൻ പറ്റി അങ്ങനെ പലതും പറഞ്ഞു ചേട്ടന് തോന്നിയിട്ടുണ്ടാവും ശാസ്ത്രീയമായിട്ട് അഭ്യസിക്കണം മൂന്ന് കാര്യങ്ങളാണുള്ളത് മൂന്ന് അതിൽ ഒന്ന് ജന്മനാൽ ജ്ഞാനസ്ഥനായിരിക്കണം ഒന്ന് അതായത് അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ അമ്മയുടെ ബീജത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് ഒരു ജ്ഞാനസ്ഥനായിരിക്കണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല അങ്ങനെ നമ്മൾ പല ചൈൽഡ് പ്രോഡ്യജീസിനെയും കണ്ടിട്ടുണ്ട് കൊച്ചിലെ നാല് വയസ്സാകുമ്പോൾ രാഗം പാടി ആ രാഗം പറയും ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ അല്ല അതൊന്ന് രണ്ടാമത് കുറച്ച് ജ്ഞാനം കാണും അതിനെ പരിപോഷിപ്പിച്ച് നമ്മൾ എവിടെയെങ്കിലും പോയി പഠിച്ച് ഇഷ്ടം പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന രണ്ടാമത്തെ കാറ്റഗറി പിന്നെ മൂന്നാമത് ഒന്നും പഠിക്കാതെ തന്നെ കേട്ട് കഴിഞ്ഞാലുള്ള പെട്ടെന്ന് അത് റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് ആണ് കേൾവിജ്ഞാനം അങ്ങനെ മൂന്ന് വെറൈറ്റീസ് ഓഫ് ഇതുണ്ട് പിന്നെ നാലാമത്തെ ഒരെണ്ണുള്ളാണ് അനുകരണം മിമിക്രി അതായത് നമ്മൾ ഏതെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒന്നീ ദാസരന് അല്ലെ ജേട്ടന് അല്ലെങ്കിൽ എന്നെ അല്ലെന്നുണ്ടെങ്കിൽ ആര് മെയിലില് അല്ലെങ്കിൽ ചിത്ര സുജാത അങ്ങനെയുള്ളവരെ മിമിക്രി ചെയ്യുക മിമിക്രി ചെയ്ത് സ്റ്റേജിൽ പാടുമ്പോഴത്തേക്ക് അവർ പറയും ഓഹ് ദാസരനെ പോലുണ്ടെന്നൊരു അത് അപകടമാണ് അനുകരണം പാടില്ല അനുഗമനമാകാം ഇപ്പം ദാസരൻ പാടിയതോ അല്ലെങ്കിൽ ചിത്ര പാടിയതോ അല്ലെങ്കിൽ ആര് പാടിയതായാലും അവരെന്താണ് അവർ പാടി വെച്ചിരിക്കുന്നത് അനുഗമിക്കാം പക്ഷേ അതേപോലെ പാടി അതേ സൗണ്ടിൽ അനുകരിച്ചു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ഒരു ലൈഫില്ല ഒരു സ്റ്റുഡിയോയിൽ വന്ന് പാടാനുള്ള അവസരം കിട്ടുകയില്ല അതിന് വെറുതെ വീട്ടിലിരുന്ന് എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല അവൻ എൻ്റെ പാട്ട് തട്ടിപ്പറിക്കുന്നു അല്ലെങ്കിൽ എന്നെ പാടിക്കാൻ ശ്രമിക്കുന്നു ബാക്കിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല അത്രേ ഉള്ളൂ കാരണം ഇവിടെ ഒരുപാട് പേര് അനുകരിക്കുന്ന ഗാനമേള ഒക്കെ അത് ചെയ്തോട്ടെ കാരണം അവർ പാടിക്കോട്ടെ ഇപ്പം ഞാൻ ഒരു കൊല്ലത്തുള്ള ആരോ ഒരു ഒരാൾ പാടുന്ന കേട്ടു യേശുദാസ് പാടുന്ന പോലെ തന്നെ പാടുന്നുണ്ട് പക്ഷേ യേശുദാസ് പാടി വെക്കണം എന്നാലേ അതുപോലെ പാടാൻ പറ്റണം എന്നിട്ട് അത് പോട്ടെ അത് പാടി അദ്ദേഹം ജീവിക്കുന്നതിൽ എനിക്ക് യാതൊരു വിഷമവും ഇല്ല ആയിക്കോട്ടെ പക്ഷെ അതിൻ്റെ താഴെ ഇന്ന് രവീന്ദ്ര മാഷം ഉണ്ടെങ്കിൽ എന്നെ പാടിക്കത്തുള്ളായിരുന്നു എന്ന് പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിഞ്ഞൂടാം അതിന്റെ പേര് എന്ത് വിളിക്കണമെന്ന് നിങ്ങളെ എന്നെ വിളിച്ചോണ്ടാൽ മതി കാരണം അതല്ല നമുക്ക് നമ്മുടേതായിട്ടുള്ള ശബ്ദം എൻ്റെ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ് നമ്മുടെ തനതായ ശൈലി മറ്റുള്ളവരെങ്ങനെയാണ് എങ്ങനെയാണ് പാടുന്ന അതിനെ പിന്തുടരുക ഇപ്പം മുഹമ്മദ് റാഫി പാടിയതുണ്ട് അദ്ദേഹത്തിന് ആർക്കെങ്കിലും അനുയരിക്കാൻ പറ്റില്ല ചുമ്മാ കുറെ പേര് ചെയ്യുന്നുണ്ട് പക്ഷേ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടല്ലോ ഇപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ ഇവിടെ നിന്ന് പാടിയപ്പോഴത്തേക്കും ഞാനിപ്പോൾ നിന്ന് പാടുകയും ഞാൻ പറഞ്ഞില്ലേ ഇനിയൊന്നും എനിക്ക് വേണ്ട കൃഷ്ണ എന്ന് പാടി അത് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഇരട്ടി എക്സ്പ്രഷനും സംഗതിയാണ് ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നത് അതാണ് ഒരു പാട്ടുകാരനെ കണ്ട് ഇതിൽ കൂടുതൽ ഒരു സ്റ്റഡി ക്ലാസ് എനിക്ക് പാട്ടിനെ കുറിച്ച് എടുക്കാൻ പറ്റില്ല എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട് ഒരുത്തരത്തിൽ എല്ലാവർക്കും എല്ലാത്തിനുമുള്ള മറുപടി ഉണ്ട് അതെ